ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ അഷ്ടപദിയുടെ ബാക്കി ഭാഗങ്ങൾ വീണ്ടും തുടരാം. അഞ്ചാമത്തെ അഷ്ടപദിയുടെ അഞ്ചാമത്തെ പദം വരെ, അതായത് അക്ലേശകേശവം എന്ന് പറയുന്ന രണ്ടാം സർഗത്തിലെ അഷ്ടപദി അഞ്ചിൻ്റെ പദം അഞ്ച് വരെയായിരുന്നു നമ്മ നാം മുൻപ് വിശകലനം ചെയ്തത്. ഈ അഷ്ടപദിയുടെ പ്രത്യേകത എന്നാൽ എന്താണ്? അഷ്ടപദി എട്ട് പദങ്ങളോടുകൂടിയ ശ്ലോകങ്ങൾ കൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന ശ്രീ ജയദേവ ഗോസ്വാമികൾ, ജയദേവ കവികളും അദ്ദേഹത്തിൻ്റെ ഭാര്യ പത്മാവതിയും ശ്രീകൃഷ്ണനും രാധാദേവിയും പോലെ അവരുടെ പ്രേമലീലകൾ പോലെ ജീവിതത്തെ ആനന്ദത്തോടെ വളരെ പ്രേമോദാരമായ ഭാവത്തോടു കൂടി ജീവിതം ആടിത്തീർത്തവരാണ്. ഭഗവാൻ തന്നെയാണ് ജയദേവരായി അവതരിച്ചത് എന്നൊരു കഥയുമുണ്ട്. അപ്പോൾ ഭഗവാന്റെ ലീലകൾ ഭഗവാൻ തന്നെയല്ലേ പറഞ്ഞ് കേൾപ്പിക്കേണ്ട മറ്റുള്ളവരെ? അല്ലാതെ ഭഗവാന്റെ ലീലകളെക്കുറിച്ച് ആർക്കാണ് അറിയാവുന്നത്? അതുകൊണ്ട് തന്നെയല്ലേ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്ന ഭാഗവതം ഉൾപ്പെടുന്ന എല്ലാ പുരാണങ്ങളും ഭഗവാൻ വേദവ്യാസ മഹർഷിയുടെ രൂപത്തിൽ തന്നെ അവതരിച്ച് അതെല്ലാം അടുത്ത തലമുറകളിലേക്ക് വിരചിതമാക്കി എന്ന്. അതുപോലെ തന്നെ നാരദരായിട്ടും നാരദ പഞ്ചരാത്രം എഴുതിയത് നാരദരല്ലേ? നാരദ മഹർഷി ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഓരോരുത്തരും സപ്തഋഷികളായി വന്ന് നമുക്ക് ജ്ഞാനം പകർന്നു തരുന്നവർ എല്ലാം ഭഗവാൻ തന്നെ. അവസാനം ജയദേവർ, ജയദേവരെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അവസാനമല്ല, ജയദേവ ജയദേവ കവികളെന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരത്തിന്റെ അവസാനമല്ലല്ലോ, എണ്ണമറ്റ അവസാ അവതാരങ്ങളുടെ ആൾരൂപമല്ലേ ഭഗവാൻ. അപ്പോൾ ഭഗവാനും രാധാദേവിയും തമ്മിൽ, അല്ലെ ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള ആ പ്രേമത്തെക്കുറിച്ച്, മാധുര്യ പ്രേമത്തെക്കുറിച്ച് ഭഗവാനോളം അറിയാത്തവ അറിയുന്നവർ വേറെ ആരുണ്ട്? അതുകൊണ്ടാണ് ജയദേവരുടെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ച് അതെല്ലാം അതേപടി ഒപ്പിയെടുത്ത് തൂലികയിൽ അത് എല്ലായിടവും വ്യാപിച്ച് ആ ആ കൃതികൾ, ആ അഷ്ടപദികൾ കേട്ടിട്ടാണ്, ആ അഷ്ടശ്ലോകങ്ങൾ കേട്ടാണ് ഭഗവാൻ ഭഗവാൻ ഓരോ ദിവസവും ആരംഭിക്കുന്നത് ക്ഷേ എല്ലാ ക്ഷേത്രങ്ങളിലും, ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ. അപ്പോൾ ഈ അഷ്ടപദി എന്ന് പറയുന്നത് ഭഗവാനും രാധാദേവിയും ഗോപികമാരും. ഗോപികമാർ എന്ന് വെച്ചാൽ ഭഗവാന്റെ ഭക്തരാണ്. ആ ഏതൊരാൾ ആത്മബോധത്തിലേക്ക് കടന്നു വരുന്നോ അവരെ ഗോപികയായി നമുക്ക് സങ്കല്പിക്കാം. കാരണം ഭഗവാനെ അന്വേഷിക്കുന്ന തുടങ്ങുന്നവരാണ് യഥാ യഥാർത്ഥത്തിൽ ഗോപികയാകാൻ യോഗ്യതയുള്ളവർ.
അല്ലാതെ ഭക്തിയോടുകൂടി ക്ഷേത്രാരാധന നടത്തുകയും അപ്പോൾ ആ വിഗ്രഹത്തിലാണ് നാം ദൈവത്തെ സങ്കല്പിക്കുന്നത്. ഇത് അവനവൻ്റെ ഉള്ളിലുള്ള കൃഷ്ണനെ അന്വേഷിക്കുകയാണ്. അവനവൻ്റെ ഉള്ളിലുള്ള ആ പ്രേമസ്വരൂപനെ തിരയുന്ന ഓരോ ഗോപികയും, അതായത് ആത്മാവിനെ അന്വേഷിക്കുന്ന, ഞാൻ ആരാണെന്ന് തിരിച്ചറിയുവാൻ ഇറങ്ങിത്തിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിലിരിക്കുന്ന ആത്മാവാണ് ഗോപിക. അപ്പോൾ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ അവാച്യമായ ബന്ധത്തിൻ്റെ അനുഭൂതിയാണ് ഗീതഗോവിന്ദം അഷ്ടപദിയിലൂടെ നാം അനുഭവിച്ചറിയുന്നത്. അവിടെ ഓരോ ഗോപികമാരും ഓരോ ഭക്തരാണ്. അഞ്ചാമത്തെ അഷ്ടപദി എന്ന് പറയുന്നത്, അതിനു മുമ്പുള്ള അഷ്ടപദിയിൽ, നാലാമത്തെ അഷ്ടപദിയിൽ ഭഗവാൻ ഓരോ ഗോപികമാരുമായിട്ട് പ്രേമലീലകളാടുന്നത് അതിൻ്റെ ആ ഒരു വ്യത്യസ്തമായ ചേഷ്ടകളെക്കുറിച്ച് വർണ്ണിക്കുകയായിരുന്നു. ആ അഞ്ചാമത്തെ അഷ്ടപദിയാകട്ടെ ഭഗവാൻ ഓരോ ഓരോരോ ഗോപികമാരോടും ഒപ്പം പ്രണയാതുരമായിട്ടുള്ള ഓരോ ഭാവങ്ങളിൽ ഏർപ്പെടുന്നത് രാധാദേവി കാണുകയും അതിൽ രാധാദേവിക്ക് അല്പമായ വിഷമമുണ്ടായി ഏകാന്തത്തിൽ പോയി നികുഞ്ചത്തിലിരുന്നു കൊണ്ട് അങ്ങനെ ഓരോ ഗോപികമാരോടും ഒപ്പം ആനന്ദ ആനന്ദത്തിലേർപ്പെടുന്ന പ്രേമലീലകളിൽ ഏർപ്പെടുന്ന ഭഗവാന്റെ സൗന്ദര്യം വീണ്ടും വീണ്ടും സ്മരിച്ചുകൊണ്ട് ആ ഭഗവാനിൽ തന്നെ ഞാൻ പ്രണയാ പ്രണയത്തോടുകൂടി ഇരിക്കുന്നു എന്ന് സങ്കല്പിക്കുകയാണ് രാധാദേവി. അപ്പോൾ രാധയും കൃഷ്ണനും രണ്ട് കേവല വ്യക്തികളാണെങ്കിൽ അനേകം ഭഗ സുന്ദരിമാരായ ഗോപികമാരോടൊപ്പം ആനന്ദലീലകളിൽ ഏർപ്പെടുന്ന പ്രേമനിർഭരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന കണ്ണനെ പിന്നീട് രാധാദേവി സ്വീകരിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ കണ്ടിട്ട് യഥാർത്ഥത്തിൽ അവർ മനുഷ്യരായിട്ടുള്ള സാധാരണ മനുഷ്യരായിരുന്നെങ്കിൽ രാധാദേവി പിന്നീട് ആ കണ്ണനെ സ്വീകരിക്കുമോ സ്നേഹിക്കുകയോ ചെയ്യുമായിരുന്നോ? സാധാരണ മനുഷ്യരുടെ കാര്യം വെച്ച് നോക്കിക്കേ, നമ്മുടെ നമ്മുടേതെന്ന് കരുതുന്ന ഭർത്താക്കന്മാർ നമ്മുടെ കൺമുന്നിൽ മറ്റ് സ്ത്രീകളുമായി പ്രേമലീലകളൊക്കെ ആടുമ്പോൾ നാം അതൊക്കെ കണ്ടിട്ട് സന്തോഷിച്ചിട്ട് ആ കണ്ടോ ആ ഓരോ ഭാവം ഓരോ സ്ത്രീകളോടൊപ്പം സമ്മേളിച്ചപ്പോൾ എൻ്റെ ഭർത്താവിനുണ്ടായ സൗന്ദര്യം കണ്ടോ, ഭാവം കണ്ടോ, മുഖത്തെ പ്രണയ ചേഷ്ടകൾ കണ്ടോ, ആ സന്തോഷം കാരണം എൻ്റെ ഹൃദയം തുടിക്കുന്നു എന്ന് നമ്മൾ പറയുമോ? ഒരിക്കലും പറയില്ല, അല്ലേ? പിന്നീട് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഭഗവാൻ ഓരോ ഓരോ ഗോപികമാരോടൊപ്പവും ചെന്ന് അവരുടെ സ്നേഹത്തിന് അവരുടെ പ്രേമത്തിനൊപ്പം നിന്ന് കൊണ്ട് അവരെ ആനന്ദിപ്പിക്കുമ്പോൾ കണ്ണനുൻ്റെ മുഖത്തുണ്ടാകുന്ന അനുഭൂതിയും ആ പ്രേമ, ഒരു വ്യക്തിയുടെ മുഖത്ത് ഹൃദയത്തിൽ പ്രേമമുണ്ടെങ്കിലേ ആ ആ വ്യക്തിയുടെ മുഖം പ്രകാശപൂരിതമാകൂ. നമ്മുടെയൊക്കെ മുഖം മ്ലാനമായി മൗനമായി ഇരിക്കുന്നതിൻ്റെ കാരണം ഉള്ളിൽ പ്രകാശമില്ലാഞ്ഞിട്ടാണ്. ഉള്ളിൽ പ്രകാശം ജ്വലിക്കുമ്പോൾ ആ പ്രകാശം നമ്മുടെ മുഖത്തൂടെ, കണ്ണിലൂടെ, നമ്മുടെ അവയവങ്ങളിലൂടെയൊക്കെ പുറത്തു വരും, പ്രകാശിക്കും വെളിയിലേക്ക്. ആ പ്രകാശം നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിലെ പ്രകാശം നഷ്ടപ്പെടുന്നത് നമുക്ക് ഭഗവാനുമായിട്ട് പ്രേമമില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സുകൊണ്ട് പ്രേമം അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മുടെ മുഖം പ്രകാശപൂരിതമാകും. അപ്പോൾ ഇവിടെ ആ അങ്ങനെ അനേകം ഭക്തരായ ഗോപികമാരോടൊപ്പം ഭഗവാൻ ആനന്ദ ലീലകളിൽ ഏർപ്പെടുമ്പോൾ ഭഗവാന്റെ മുഖത്തുണ്ടാകുന്ന ആ വ്യത്യസ്തമായ ഭാവത്തിൻ്റെ അനുഭൂതികൾ കണ്ടിട്ട് ആ കണ്ണൻ്റെ സൗന്ദര്യം അതിലൂടെയൊക്കെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അത് കണ്ടിട്ട് രാധാദേവി ആ സൗന്ദര്യത്തെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ഗോപികമാരോടൊപ്പം കണ്ണൻ കാണിക്കുന്ന ഓരോ വേലത്തരങ്ങളൊക്കെ കണ്ടിട്ട് കണ്ണനുണ്ടാകുന്ന ആ സൗന്ദര്യം, ഗോപികമാർ അനേകം പേർ ചുംബിച്ചിട്ടും കണ്ണൻ്റെ മുഖത്തിന് ഒരു വാടാ മലരിനെ പോലെയുള്ള സൗരഭ്യം, ആ ഊർജസ്വലത എല്ലാം അനേകം പേരുടെ കുജഭാരങ്ങൾ കണ്ണൻ്റെ മാറിലേക്ക് അമർന്നിട്ടും കണ്ണന് കണ്ണൻ്റെ ശരീരത്തിൻ്റെ വടിവ്, കണ്ണൻ്റെ ആ ആരോഗ്യ ദൃഢഗാത്രമായ ശരീരവും കൈകളും മനോഹരമായ മുഖവും താമരപ്പൂ പോലെയുള്ള കണ്ണുകളും തൊണ്ടിപ്പഴം പോലെയുള്ള ചുണ്ടുകളും നീണ്ട എളിമ്പു പോലെയുള്ള നാസികാഗ്രങ്ങളും എല്ലാം കവിളിലണി കവിളിലേക്ക് വന്ന് ശോഭ തുടിക്കുന്ന മകരകുണ്ടലങ്ങളുടെ ഇളക്കങ്ങളും ഉരുണ്ട് ചുരുണ്ട് ചുരുണ്ട തലമുടി ഇങ്ങനെ നെറ്റിത്തടങ്ങളിലേക്ക് കിടക്കുന്നു, അതിലേക്ക് വിയർപ്പ് മണികൾ പറ്റുന്നതും സുന്ദരമായ ഒരു താമരപ്പൂവിൽ ഒരു കരിവണ്ട് വന്ന് ഇരുന്ന തേൻ നുകരുന്ന പോലെയുള്ള ആ മുഖവും മുഖകമലത്തിലേക്ക് കമലത്തിൽ കാണുന്ന കണ്ണിൻ്റെ ആ കറുപ്പ് ശോഭകളും ഒക്കെ, അതുപോലെ അളകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആ മുഖത്തെക്കുറിച്ചും ഒക്കെ ഒക്കെ നമ്മളുടെ രാധാദേവി സങ്കല്പിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ കണ്ണനോട് പ്രേമം തോന്നുകയാണ്. അല്ലാതെ ഓ എൻ്റെതാണെന്ന് ഞാൻ കരുതിയിരിക്കുന്ന ഭഗവാൻ ആകുന്ന കണ്ണൻ ദാ മറ്റു ഗോപികമാരോടൊപ്പം എന്നെ കളഞ്ഞിട്ട് പോയി എന്നോടൊപ്പം ഇരിക്കേണ്ട സമയത്ത് മറ്റുള്ളവർക്കൊക്കെ പ്രേമം പകരുന്ന ഈ കണ്ണനെ എനിക്ക് വേണ്ട, ഇവൻ മഹാദുഷ്ടനാണ് എന്നൊക്കെ രാധാദേവി ചിന്തിച്ച് ചിന്തിച്ചിരുന്നുവെങ്കിൽ രാധാദേവിയല്ലായിരുന്നു. രാധ ഒരു സാധാരണ പെൺകുട്ടിയാണ്, നമ്മെപ്പോലൊക്കെ തന്നെ ഒരു സ്ത്രീയായിരുന്നു എന്ന് നമുക്ക് കരുതാമായിരുന്നു. പക്ഷേ ഇവരോരോരുത്തരിലും ചെന്ന് കണ്ണൻ അനുഭവിക്കുന്ന ആനന്ദം, അല്ലെ അവർ കണ്ണനെ കൊണ്ട് അനുഭവിക്കുന്ന സന്തോഷം, അത് കൺമുന്നിൽ കണ്ടിട്ടും അതിനെയൊക്കെ ഓർത്ത് ആനന്ദിക്കുന്ന രാധാറാണിയെ സാധാരണ പെൺകുട്ടികൾ ആയിട്ടല്ല മനുഷ്യരായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അപ്പോൾ രാധ കണ്ണൻ്റെ പ്രണയിനിയാണോ സത്യത്തിൽ? അല്ല, രാധ കണ്ണൻ്റെ ആത്മാവാണ്. കണ്ണനിൽ നിന്ന് വേറിട്ട് മാറാൻ കഴിയാത്ത പരമമായ ആത്മചൈതന്യമാണ്. അതുകൊണ്ടാണ് രാധ അവിടെ സന്തോഷവതിയായത്. ഇതൊക്കെ കണ്ട് ആനന്ദിക്കുന്നത് കൊണ്ടാണ് കണ്ണൻ മറ്റു ഗോപികമാരായ ഭക്തർക്ക് ആനന്ദം കൊടുക്കുന്നത്. അതാണ് ആ സൂത്രവാക്യം.
ഭക്തരും രാധാദേവിയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിലൂടെ ഈസിക്കൽ ടു എവിടെ എത്തും? ഭഗവാനിലേക്ക് എത്തുന്നു. അപ്പോൾ ഓരോ ഭക്തരും ഭഗവാന് കൊടുക്കുന്ന സന്തോഷമാണ് രാധാദേവിയുടെ ഹൃദയത്തിൻ്റെ ആനന്ദം. രാധയുടെ ആനന്ദമാണ് ഭഗവാന്റെ സന്തോഷം. ആ ഭഗവാൻ സന്തോഷിക്കുമ്പോൾ രാധാറാണിയിലൂടെ ഭക്തർ ഭഗവാനിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനെ ആനന്ദിപ്പിക്കുന്ന ഓരോ ഭക്തരെയും രാധാദേവി ഹൃദയത്തിൽ ചേർത്ത് കണ്ണന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വെറും ഒരു മനുഷ്യ സഹജമായ ഒരു ഒരു വിഷമം മാത്രമാണ് അല്പനേരത്തേക്ക് രാധാദേവിക്ക് ഉണ്ടാകുന്നത്. ഒരിക്കലും രാധ പെൺ ഒരു നമ്മൾ കാണുന്ന പോലെ ഒരു പെൺകുട്ടി ഒരു കണ്ണനെ സ്നേഹിച്ച പെണ്ണല്ല, രാധ ദേവി തന്നെയാണ്, ദേവിയാണ്, ഭഗവാന്റെ സന്തോഷമാണ്. ആ ദേവിക്കല്ലേ കഴിയൂ അനേകം സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകളോടുകൂടി തൻ്റെ കാമുകൻ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അതിൽ ആനന്ദം കൊള്ളുവാനും അവരെയൊക്കെ ഭഗവാൻ വീണ്ടും സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തിലൂടെ കിട്ടുന്ന സൗന്ദര്യം കണ്ട് തൻ്റെ പ്രിയതമൻ ഇത്രയും ശോഭയോ എന്ന് ആനന്ദിക്കാനുമൊക്കെ രാധാദേവിക്കേ കഴിയുള്ളൂ. അതാണ് ഭക്തനും ഭഗവാനും കൂടി ഒന്നിക്കുന്ന ഒരു വേറെ അതിനെങ്ങും ഒരു ഉപാധികളോ അതിന് തുല്യതയോ പറയാൻ കഴിയാത്ത അതുല്യമായിട്ടുള്ള അനർഘമായിട്ടുള്ള ആ പ്രേമം, ഭക്തനും ഭഗവാനും തമ്മിലുള്ള പ്രേമമാണ് രാധാദേവിയും ഭഗവാനും തമ്മിലുള്ള ആ പ്രണയം. അവിടെ രാധ അല്പം നേരത്തേക്ക് പിണങ്ങിയിരിക്കുന്നു. കാരണം എന്താണ്? തൻ്റെ തന്നെ ഉപേക്ഷിച്ചാൽ തന്നെ മറന്നിട്ട് കണ്ണൻ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്നു. അടുത്ത മൊമെന്റിൽ രാധയ്ക്കറിയാം, ഞാൻ ഒരാൾ മാത്രമല്ലല്ലോ ഭഗവാന്റെ ഭഗവാനെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. എത്രയോ എത്രയോ കോടിക്കണക്കിന് ഗോപികമാർ ഭഗവാന്റേതാകാൻ ആഗ്രഹിക്കുന്നു. ഗോപികമാർ എന്ന് വെച്ചാൽ പെൺ പെൺ മാത്രമല്ല, സ്ത്രീ വിഭാഗത്തെ അല്ല, എല്ലാവരിലും ഇരിക്കുന്ന ആത്മശക്തി ഒന്ന് തന്നെയാണ്. സ്ത്രീ ശരീരത്തിലിരിക്കുന്ന ഇരിക്കുമ്പോഴും അത് പുരുഷ ആത്മാവാണ്. പക്ഷെ ശരീരമാണ് പ്രകൃതീശ്വരിയായ ദേവിയാൽ സ്ത്രീയോ പുരുഷനോ എന്ന വേർതിരിവുള്ളത്. അപ്പോൾ ഭക്തരായിട്ടിരിക്കുന്ന എല്ലാവരെയും ഗോപികമാരല്ല ഗോപന്മാർ എന്ന് നമുക്ക് വിളിക്കാം. ഭക്തർ എന്ന് വെച്ചാൽ എന്താണ്? മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്തുന്നവരെ അല്ല, അവർ ഒരു കാമ്യഭക്തിയിൽ മാത്രം ഇരിക്കുന്നവരാണ്. നമ്മിലേക്ക് തന്നെ ഇറങ്ങിച്ചെന്ന് നമ്മിലിരിക്കുന്ന കൃഷ്ണൻ ആരാണെന്ന് അന്വേഷിക്കുന്നവരാണ് യഥാർത്ഥ ഗോപികമാർ അല്ല ഗോപന്മാർ. ആ ഗോപീഭക്തി എല്ലാവരിലും ഒരു ഒരു പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളിലും ആ ഭക്തി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അവരെ ആരെയാണ് അവിടെ കണ്ണൻ തഴയേണ്ടത്? ആരെയാണ് കണ്ണൻ ഉപേക്ഷിക്കേണ്ടത്? എല്ലാവരും ഒരാളെ ആഗ്രഹിക്കുമ്പോൾ എല്ലാവർക്കും ആ ഒരാൾ ആനന്ദം കൊടുക്കേണ്ട ചുമതല ഭഗവാനല്ലേ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാൻ വാണരുളുന്നു. അവിടെ വരുന്ന ജനകോടികൾക്ക് വല്ല എണ്ണവുമുണ്ടോ?
പക്ഷേ എല്ലാവരും പറയും എൻ്റെ കണ്ണാ, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കൃഷ്ണ എന്ന്. ഓരോ വ്യക്തിയും എൻ്റെ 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 എന്നാണ് പറയുന്നത്. അവിടെ തൊട്ടരികിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാരനോ കൂട്ടുകാരിയോ എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് അസൂയയുണ്ടോ? ആ നിൻ്റെ കൃഷ്ണനല്ല എൻ്റെ മാത്രമാണെന്ന് നമുക്ക് തോന്നുമോ? ഇല്ല. അവിടെ വരുന്ന ആ ഭക്തജനങ്ങളെല്ലാം ഒരാൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നത്. ഗുരുവായൂർ ഭക്തരെ എല്ലാവരും ട്രെയിനിൽ യാത്ര ചെയ്താലും ഈ ബസ്സിൽ യാത്ര ചെയ്താലും ഗുരുവായൂർ ചെന്ന് കഴിയുമ്പോൾ, അല്ലെ ആ യാത്രാവേളയിലും അവിടെ ചെല്ലുമ്പോഴും അവിടെ കാണുന്ന ഭക്തർ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലേ, പറയാതെ പറയുന്ന ആ ഭക്തർ തമ്മിലുള്ളൊരു സ്നേഹമില്ലേ, പറയാതെ പറയുന്ന ആ സ്നേഹം ആരാണ്? സാക്ഷാൽ ആ കണ്ണനാണ്. ആ കണ്ണനെ ചുറ്റിത്തിരിയുന്ന കണ്ണനോടൊപ്പം വൃന്ദാവനത്തിലാടിയ ലീലകളാടിയ ഗോപികമാരാണ് അവിടെ ചെല്ലുന്ന എല്ലാവരും. അവർക്ക് എൻ്റെത് മാത്രമാകണം കണ്ണൻ എന്ന് അവിടെ ഒരു ഒരു അങ്ങനെ ഒരു ആലോചനയുണ്ടോ? ഇല്ല. എല്ലാവരും ഒരാളെ കാണാനാണ് അവിടെ ക്യൂ നിൽക്കുന്നതും. എത്ര സങ്കടങ്ങൾ നിറഞ്ഞ യാത്രയാണേലും ദുർഘടമായിട്ടുള്ള യാത്രയാണേലും എന്തെല്ലാം സഹിച്ചാണേലും ഭഗവാൻ എന്ന് പറയുന്ന ആ പരമചൈതന്യത്തിനെ എല്ലാവരും കൂടെ സ്വന്തമാക്കാനാണ് അവിടെ നിൽക്കുന്നത്. അവിടെ നിനക്ക് ഒത്തിരി കിട്ടി, എനിക്ക് ഇത്തിരിയേ കിട്ടിയുള്ളൂ, അവിടെ അങ്ങനെ ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല. എല്ലാവരും എൻ്റെ കൃഷ്ണ, എൻ്റെ കണ്ണ, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ ഭഗവാനേ എന്നാ എല്ലാവരും വിളിക്കുന്നത്. ഓരോരുത്തരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അടുത്തുള്ള അടുത്ത് നിൽക്കുന്ന ആൾ അങ്ങനെ വിളിക്കുമ്പോൾ നിൻ്റെതെല്ലാം എൻ്റെതാണെന്നല്ലല്ലോ നമ്മൾ പറയുന്നത്, നമ്മുടെ ഭഗവാനെന്നല്ലേ പറയൂ. ഇത് തന്നെയാണ് ഗോപികമാരുടെ അവസ്ഥയും രാധാദേവിയുടെ അവസ്ഥയും. അവരോരോരുത്തരും പിന്നെ എനിക്ക് എന്നിച്ചിരി എന്നെ ഇത്തിരി കൂടുതൽ നോക്കിയിരുന്നെങ്കിൽ, എന്നെ കൂടുതൽ ലാളിച്ചിരുന്നെങ്കിൽ, എന്നോട് കൂടുതൽ പ്രേമത്തോട് കടാക്ഷിച്ചിരുന്നെങ്കിൽ. കാരണം അവിടെ ശരീരത്തോടു കൂടി ഭഗവാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ പ്രേമസ്വരൂപനായ ഭഗവാൻ ഒരു ശരീരം കിട്ടിക്കഴിയുമ്പോൾ ആ മധുരമായ മന്ദഹാസം, ആ കടാക്ഷ വർഷം ഒരു പ്രാവശ്യം ഒന്ന് നമ്മുടെ നേർക്കൊന്ന് പ്രേമത്തോടു കൂടി നോക്കിയാൽ ഒരു ജന്മം സഫലമായി അല്ലേ? പിന്നെ ആ മനുഷ്യജന്മത്തിൽ ആരുടെയെങ്കിലും നോട്ടം വേണോ സന്തോഷിക്കാൻ? വേണ്ട. അതാണ് ഭഗവാന്റെ പ്രേമം, ഭഗവാന്റെ സ്നേഹം. ഗോപികമാർ അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ കുടുംബത്തിലുള്ള കാര്യങ്ങളോ അല്ലെ ഭർത്താവിനെയൊക്കെ എങ്ങനെയാണ് അവരുടെ മനസ്സിൽ ഇതെൻ്റെതാണെന്ന് കരുതുന്നത്? ഈ കരുതലാണ്, ഈ ഡിസ് ഡിറ്റാച്ച്മെൻ്റാണ് ഓരോ ഗോപികയ്ക്കും ഗോപനും വേണ്ടത്. ഭഗവാനാണ് ഏറ്റവും പ്രിയപ്പെട്ടവൻ, ഭഗവാനാണ് ഏറ്റവും പ്രിയതമൻ എന്ന് തിരിച്ചറിവ് വരുന്നു കഴിയുമ്പോൾ ബാക്കിയെല്ലാം അപ്രിയമാണ്. നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നതല്ല, മനസ്സിനെ സദാ ബാധിക്കുകയും സദാ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നത് ഏതൊരു ആളാണോ, ഏതൊരു ശക്തിയാണോ, ഏതൊരു വ്യക്തിയാണോ ആ ആളാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ നാഥൻ അല്ലേ? നമ്മൾ മനുഷ്യരെ നാഥനാക്കി വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യരിൽ നിന്ന് അതുപോലെയുള്ള സ്നേഹമോ പ്രണയമോ കാരുണ്യമോ കടാക്ഷമോ ഒക്കെ ലഭിക്കുമോ? ഇല്ല. കിട്ടുമായിരിക്കും. നമ്മൾ കരുതും നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് ഇന്ന ആളാണ് എന്നൊക്കെ കരുതും. അത് കരുതാം, കരുതിക്കോളൂ. പക്ഷേ എല്ലാ അതിനും ഒരു പരിധിയുണ്ട്. മരണം വന്ന് വിളിക്കുമ്പോൾ എല്ലാവരും രണ്ടും രണ്ടായിട്ട് പോകേണ്ടവരാണ്.
അപ്പോഴും അവിടെ ഒരു ദുഃഖം ബാക്കി നിൽക്കും. എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും സ്നേഹം അനുസരിച്ച് ദുഃഖം വർദ്ധിക്കും. സ്നേഹിക്കാതെ ജീവിച്ചവർ പരസ്പരം അകന്നു പോയി കഴിഞ്ഞാൽ വലിയ പരിക്കോ പരി ഒന്നും മനസ്സിനുണ്ടാകാതെ ഇരിക്കും. അപ്പോൾ സ്നേഹിക്കാതെ, ആരെയും സ്നേഹിക്കാതെ ഭഗവാനെ സ്നേഹിച്ച് ജീവിക്കൂ എന്നല്ല അതിനർത്ഥം. ഭഗവാന്റെ സ്നേഹം ഉള്ളിൽ വന്നാൽ പരമാനന്ദമായ സ്നേഹം എല്ലാവർക്കും കൊടുക്കുവാൻ കഴിയും. എല്ലാവരെയും സമഭാവനയോടെ നമ്മൾ സ്നേഹിക്കും. ആരും നമ്മുടെ സ്നേഹവലയത്തിന് ഉപരി പുറത്തല്ല, ഉപരിയല്ല. അപ്പോൾ ആ ഒരു മഹാസ്നേഹം അനുഭവിക്കാൻ വേണ്ടിയാണ് ഗോപികമാർ ഭഗവാനെ അന്വേഷിക്കുകയും അറിയുകയും ചെയ്യുന്നത്. അവർക്കത് കൊടുക്കുന്നതാണ് കണ്ണൻ്റെ ജോലി. അതാണ് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം. ഇതാണ് ആ അഞ്ചാമത്തെ അഷ്ടപദി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ പദം വരെയായിരുന്നു നമ്മൾ അവസാനം നിർത്തിയത്. അഷ്ടപദി വീണ്ടും കേൾക്കുവാനും ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള ഭക്തിയെക്കുറിച്ച്, പ്രേമത്തെക്കുറിച്ച്, മാധുര്യ ഭക്തിയെക്കുറിച്ചുമൊക്കെ പറയുവാനും പലരും ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഞാനും കരുതും, ആ ഭഗവാന്റെ ആ ഭക്തരോടുള്ള അലൗകികമായ പ്രണയം അത് വീണ്ടും പറയണം, വീണ്ടും പറയണം എന്ന് തോന്നി. അപ്പോൾ വീണ്ടും അഷ്ടപദിയിലൂടെ തന്നെ അത് പറയുന്നതാണ് ഏറ്റവും ഉത്തമം. ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുമ്പോൾ ചില ദിവസങ്ങളിൽ അതിന് ഒരു മുടക്കം വന്നാലോ, ഇത് അഷ്ടപതിയാകുമ്പോൾ ഓരോ ദിവസവും ഓരോന്നോരോന്ന് പറഞ്ഞ് ഭഗവാന്റെയും ഭക്തന്റെയും പ്രേമത്തെക്കുറിച്ചും ആ മാധുര്യ ഭക്തിയെക്കുറിച്ചും നിരന്തരം സംസാരിക്കാമല്ലോ. അങ്ങനെ നമുക്ക് വീണ്ടും അത് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാം ഒരു നിമിത്തമാണ്, എല്ലാം ഒരു നിമിത്തം തന്നെയാണ് വീണ്ടും ആരംഭിക്കുന്നതും. എല്ലാം എല്ലാം ഭഗവാന്റെ നിശ്ചയം. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. രാധാദേവിയാകുന്ന സ്ത്രീ ശക്തി സ്വരൂപിണിയാകുന്ന ഭഗവാന്റെ സന്തോഷമാകുന്ന ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു.